എന്താ പറ്റിയേ? ഇവൻ എന്താ ചെയ്യുന്നത്?
അളിയാ പറയുന്ന കേക്ക്, വേണ്ട അളിയാ, പറയുന്ന കേക്കളിയാ.
എന്താ പറ്റി?
എന്റെ പൊന്നു ചേച്ചി, ഞാൻ കൊറേ നേരമായിട്ട് പറഞ്ഞോണ്ടിരിക്കുക, ഒന്നും അനുസരിക്കുന്നില്ല.
ആ പ്രിയ, നീ വന്നോ?
ഏയ് ഏ വിക്കി, എന്ത് പറ്റി നിനക്ക്?
നിനക്ക് അരുണിനെ അറിയോ?
ആ ആ ആ അറിയാം.
അരുണിനെ അറിയില്ലേ നിനക്ക്? സന്ധ്യയെ റാഗിങ് ചെയ്യുന്ന സമയത്ത് അവൻ വന്ന് അടിച്ചില്ലേ? അവൻ എന്നെ വീണ്ടും അടിച്ചു.
ആ
വീണ്ടുമോ?
അത് മാത്രമല്ല, എന്നെ പോലീസും അറസ്റ്റ് ചെയ്തു പ്രിയ.
അവിടെ വെച്ച് അടിച്ചു.
What?
ആ ക്രൂരതയെ പറ്റി എന്താ പറയാ?
പോലീസിലോ?
എന്താ ചെയ്യ ചേച്ചി?
എല്ലാവരും എന്നെ നോക്കി ചിരിച്ചു.
ശരി ശരി, കൂൾ കൂൾ.
അവനൊരു പണി കൊടുക്കണം, എന്നാലേ എനിക്ക് സമാധാനാവൂ.
ശരി, ഓക്കെ, കൊടുക്കാം.
ആ ആദ്യം നീ ഇവിടെ ഇരിക്ക് ഇരിക്ക്.
കാം ഡൗൺ, ഇരിക്കുന്നേ.
ആ ഇരിക്ക്.
എന്നാലേ എനിക്ക് സമാധാനാവൂ.
ആ ആ പറയ്.
അവനെ വെറുതെ വിടാൻ പാടില്ല.
ശരി, ഓക്കെ, കൂൾ.
ആ അടിക്കാം.
എന്തിനാ ഇങ്ങനെ ടെൻഷൻ ആവുന്നേ?
ആ
ഞാനല്ലേ കൂടെയുള്ളത്.
നിനക്കെന്താ ചെയ്യാൻ പറ്റുക?
ഞാൻ എന്താ ചെയ്യാന്നോ? അവരെ രണ്ടുപേരെയും ഞാൻ പിരിക്കുന്ന കണ്ടു. ഓക്കെ ആണോ?
സത്യാണോ?
സീരിയസ് ആയിട്ട്.
അതെയോ? ഏ സൂപ്പർഡാ.
കലക്കി.
അതെന്റെ റെസ്പോൺസിബിലിറ്റി.
പക്ഷെ എങ്ങനെ?
ഈ കാര്യം ഞാൻ നോക്കിക്കോളാം. ഓക്കെ അല്ലേ?
യെസ്.
ആ.
അരുൺ.
വാടാ. ഏയ് എവിടെയാ പോയേ? മരീനടാ, എടുക്കടാ വണ്ടി. പോ പോ.
എടാ അരുൺ, എന്താണ് ഇതൊക്കെ? നീ ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കാൻ തീരുമാനിച്ചോ? ഷിറ്റ്.
ഒരുത്തി നമ്മുടെ ലൈഫിലേക്ക് വരുന്നു എന്ന് വെയിറ്റ് ചെയ്യുന്നത് ഈസിയാടാ. ഇനി നമ്മുടെ ലൈഫിലേക്ക് വരില്ലെന്ന് അവളെ മറക്കുന്നത് ഈസിയാടാ. പക്ഷെ അവൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണോ ഇല്ല മറക്കണോന്ന് മനസ്സിലാവാത്ത അവസ്ഥയാടാ എനിക്ക്. അതിനെ ഞാനീ കുടിക്കുന്നത്.
ഇങ്ങനെ കുടിച്ച സന്ധ്യ വരുമെന്നാണ് വിചാരിക്കുന്നത്. സന്ധ്യ വരില്ലടാ. ഞാൻ പറഞ്ഞില്ല, നീ എങ്ങനെയെങ്കിലും അവളെ മറക്ക്.
അപ്പോ സന്ധ്യ വരുന്നുള്ള വിശ്വാസത്തിൽ ഞാനിങ്ങനെ ജീവിച്ചു വന്നെന്നോ? ഇനി സന്ധ്യ വരില്ലെന്നുള്ള സത്യം അറിഞ്ഞതിന് ശേഷം ഞാൻ കുടിക്കേണ്ടത് ഇതല്ലടാ.
എടാ, നീ എന്ത് ഇങ്ങനെയൊക്കെ പറയുന്നേ?
സന്ധ്യ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റുമെന്ന് ആലോചിച്ചാ പേടിയാവുന്നുണ്ടാ.
അരുൺ, ഞാനൊരു കാര്യം പറയാം. യഥാർത്ഥ പ്രണയമാണെങ്കിൽ അത് വിജയിച്ചിരിക്കും.
ഞാൻ വിജയിപ്പിക്കണമെന്ന് എത്ര വിചാരിച്ചാലും എന്റെ പ്രേമം ജയിക്കില്ലടാ. അങ്ങനെയാണെങ്കിൽ എന്റെ പ്രേമം സത്യമല്ലടാ.
എടാ, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. ചുമ്മാ ഭ്രാന്തന്മാരെ പോലെ സംസാരിക്കാതെ.
എന്തടാ നീ ടെൻഷൻ അടിച്ചോ? ഞാനതൊന്നും ചെയ്യില്ലടാ.
നീ ടെൻഷൻ ആക്കി കളഞ്ഞല്ലോടാ. അങ്ങനെ നീ മാത്രം കുടിച്ചാൽ മതിയോ? എനിക്കെന്താ?
Auto auto.
ആ ആ ചേച്ചി നിങ്ങളോ? ആ
നീയോ? ദൈവമേ, വീണ്ടും ഇതിലെന്നെ കേറിയോ? ദോ ഇവിടെ നോക്കിയേ, എനിക്ക് പെട്ടെന്നൊരു സ്ഥലം വരെ പോകണ്ട്, വേഗം പോ.
ആ ചേച്ചി എന്നോട് പറഞ്ഞില്ലേ ഇനി ഞാൻ എങ്ങനെ കൊണ്ടുപോയി വിടുന്നെന്ന് കണ്ടോ?
ഇവിടെ എവിടെയെങ്കിലും കാണൂടാ. ആ
9 ആവാനായി, ഇവൻ വീണ്ടും കുടിക്കാൻ വേണ്ടി എടുത്തല്ലോ.
വണ്ടിക്ക് പെട്രോൾ അടിക്കാൻ സമയമായി, ഇവിടെ ഒന്ന് നിർത്തിയേക്കാം.
എന്തു പറ്റി?
ചേച്ചി 9 മണിയായി, എനിക്ക് പെട്രോൾ അടിക്കേണ്ട സമയമായി, ഞാനിപ്പോ വരാം.
അയ്യോ അയ്യോ, എനിക്ക് ഭയങ്കര അർജന്റാണ്.
ആ എന്റെ അടുത്ത് പ്ലീസും thanks ഒന്നും വേണ്ട, ഞാനിപ്പോ വരാം.
അയ്യോ പ്ലീസ് ചേട്ടാ.
അവിടെ ഇരിക്ക്, വേറെ പോകരുത്.
ഹലോ.
അനിയ 9 മണിയായി, ഒരു കോട്ടൺ ഗ്ലാസ് എടുക്ക്.
ഇനി പറയാളിയാ.
ഡാ, മദ്യത്തിന്റെ ലഹരിയെക്കാളും പ്രേമലഹരി ഭയങ്കര മോശമാടാ.
അങ്ങനെയാണോ?
അയ്യോ.
ഒരു തവണ പ്രേമിച്ചതിന് ശേഷം അവളെ മറക്കാനും പറ്റില്ല, മറ്റൊരുത്തിയെ പ്രേമിക്കാനും പറ്റില്ല.
ആ ആ
എന്തെന്നുവെച്ചാ ആരെ കണ്ടാലും അവളെ പോലെ തന്നെ ഉണ്ടാ.
അതായത് നിന്റെ കൺമുന്നിൽ എപ്പോഴും സന്ധ്യ തന്നെ അല്ലേ? അളിയാ, നിന്റെ ബോധം മൊത്തം പോയോ?
ഓട്ടോന്റെ അടുത്തുള്ള ആ പെണ്ണെ നോക്കി, സന്ധ്യനെ പോലെ തന്നെ ഇല്ലടാ.
എവിടെ എവിടെ? അവളൊന്നും ആരുമില്ലല്ലോ അളിയാ. ഡാ, നീ നല്ല ഫിറ്റായിരിക്കും അളിയാ. അവിടെ ഒരു സന്ധ്യയില്ല കിന്തിയില്ല അളിയാ. അടിച്ചത് മതി, എണ്ണിക്ക് എണ്ണിക്ക് എണ്ണിക്ക്. നിനക്ക് നല്ല ഫിറ്റാ അളിയാ, എണ്ണിക്കളിയാ.
ബിയർ 150, ബ്രാൻഡി. സന്ധ്യ എന്തിനാ ഇവിടെ വന്നത്?
ഇയാൾ എവിടെ ഇരിക്കുകയാണോ? നിന്റെ തല ഞാൻ ഇന്ന് അടിച്ചു പൊട്ടിക്കും.
നിങ്ങളുടെ പേര് സന്ധ്യ എന്നല്ലേ?
അതെ, നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
അരുണിനെ ലവ് ചെയ്യുന്ന സന്ധ്യയല്ലേ?
അതെ, നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
ഞാൻ പറ്റിക്കപ്പെട്ടു എന്ന് മെസ്സേജ് അയച്ച സന്ധ്യയല്ലേ? എന്തിനാ അടിച്ചേ?
അതേ സന്ധ്യയാണ്. എന്താ ഉണ്ടായെന്ന് പറ.
അതായത് കാര്യം എന്താണെന്ന് വെച്ചാ, അവസാനമായിട്ട് ഞാൻ പറഞ്ഞു വരുന്നത്, അരുണിനെ പോലുള്ളവരാരെയും പെട്ടെന്ന് ഇഷ്ടപ്പെടില്ല. പക്ഷെ ഒരാളെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ജീവൻ പോലും അവർക്ക് നൽകും.
ആദ്യം അരുൺ എവിടെയുണ്ടെന്ന് പറ.
അരുണ് ഇവിടെ എവിടെയോ, എവിടാ?
അവിടെ നീ രക്ഷപ്പെട്ടു, ഇവിടെ കുടുങ്ങിയില്ല നീ. ഇപ്പൊ എങ്ങനെ നീ രക്ഷപ്പെട്ടു പോകും? എടാ പിടിക്കടാ അവളെ. നിക്കവിടെ. നിക്കവിടെ. നിക്കാൻ.
ആ ആ. എടാ അരുണേ, ഇത് സന്ധ്യ തന്നെടാ.
പിന്നെ എന്തിനാ ഞങ്ങളിവിടെ നിൽക്കുന്നത്? എന്താണ് ചേട്ടാ ഇത്? ഞങ്ങൾ നീ എന്നെ അടിക്കുന്നു, നീ എന്നെ ബീറും വാങ്ങി തരുന്നു. നിങ്ങളുടെ ലോജിക്ക് എന്താണ് ചേട്ടാ?
ഡാ, നിന്നെ തല്ലിയതേ സന്ധ്യ ഓടിച്ചതിനാ. ബിയർ വാങ്ങിച്ചന്ന് നിങ്ങൾ കാരണല്ലേ എനിക്ക് സന്ധ്യ കിട്ടിയത്, അതുകൊണ്ടാ.
അതിരിക്കട്ടെ, ഇതിപ്പോ ആരുടെ പ്രേമത്തിന്റെ കഥയാ?
ആ
നമ്മൾ തമ്മിൽ അകൽച്ച വന്നപ്പോഴും നീ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തില്ലേ? അതുകൊണ്ട് ഇതാ നമ്മുടെ ലവ് സ്റ്റോറി.
അങ്ങനെയല്ല, നീ ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്തതിന് ഒരു അർത്ഥമില്ലാതെ പോയിരിക്കും. അതുകൊണ്ട് ഇത് നിന്റെ ലവ് സ്റ്റോറിയാ.
അല്ല, ഇത് നിന്റെ ലവ് സ്റ്റോറിയാണ്.
അല്ല, ഇത് നിന്റെ ലവ് സ്റ്റോറിയാ.
അല്ല, ഇത് നിന്റെ ലവ് സ്റ്റോറിയാണ്.
അല്ല, ഇത് നിന്റെ ലവ് സ്റ്റോറിയാ.
ഏയ്, ഒന്ന് നിർത്ത.
ഞാൻ പറയുന്ന ഒന്ന് കേക്ക്.
നിന്റെ ലവ് സ്റ്റോറി എന്റെ ലവ് സ്റ്റോറി എന്നൊക്കെ എന്തിനാ അങ്ങനെ പറയുന്നേ?
ആ,
നമ്മുടെ ലവ് സ്റ്റോറി എന്ന് അഭിമാനത്തോടെ പറയുന്നേ. Okay audience, are you agree?
ഇത് ഞങ്ങളുടെ ലവ് സ്റ്റോറിയാണ്.
ഇത് ഞങ്ങളുടെ ലവ് സ്റ്റോറിയാണ്.
എപ്പോഴും നമ്മുടെ ഈ സ്ഥാപനത്തിലേക്ക് എല്ലാവരും സന്തോഷത്തോടെ വരണമെന്ന് ആഗ്രഹിക്കേ.
അതെ ഏട്ടാ. ചേട്ടാ അങ്ങോട്ട് നോക്കേട്ടാ.
ഏത് പെണ്ണിനെ കാണുമ്പോഴും പ്രിയെ പോലെ തന്നെയുണ്ട്.
ചേട്ടാ വീണ്ടും സിനിമ സ്റ്റാർട്ട് ചെയ്യാണല്ലോ. നിങ്ങൾ പോയി അവരുടെ കഥ എന്താന്ന് ചോദിച്ചിട്ട് വാ.
ഇവൻ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? എന്തോന്നാ പയ്യ, ലവ് ഫെയിലിയർ ആണോ?
അല്ല, പക്ഷേ എന്റെ ഫെയിലിയർ ലവ് സ്റ്റോറിയാ.
ആ, വീണ്ടും ആദ്യം തൊട്ടോ?